ആ ഗ്ലാസും കൂട്ടി ഇറക്കി വെക്കുകയാണ് അല്ലേ? ആളുകളെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാ crane വാങ്ങിക്കുന്നത്.
ആ ആ
നിങ്ങൾ വളരെ സിമ്പിളായിട്ട് crane ഉണ്ടാക്കിയല്ലോ. എനിക്ക് തോന്നുന്നു ഒരു crane ഉണ്ടെങ്കിൽ പോലും ഇത്ര എളുപ്പത്തിൽ ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് പാലക്കാട് കരിമ്പ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. നമ്മുടെ ഷമീർ ഖാന്റെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ സാഹസികമായി കിണറിൽ ഇറങ്ങുന്നതും മരം എങ്ങനെ സിമ്പിളായിട്ട് മുറിക്കുക എന്നൊക്കെയുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇന്ന് വളരെ സാഹസികത നിറഞ്ഞ ഒരു വീഡിയോ ആണ്. അതായത് ഒരു കിണറിൽ ഒരു റിങ്ങൊക്കെ നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ ഒരു കിണർ കാണാം. ഒന്ന് കാണിച്ചു കൊടുത്തേ. പുതിയ ആ ഒരു കിണറാണ്. ആ കിണറിൽ കുറച്ച് റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. അതെന്താണ് പിന്നെ വീണ്ടും എടുക്കുന്നത്?
അത് ഇവർ പറഞ്ഞതിൽ മാറിപ്പോയി.
ആ
ഇപ്പം ഒമ്പത് വട്ടം ഇറക്കാൻ പറഞ്ഞിട്ട് ഏഴ് വട്ടം ഇറക്കി. ആ അത് അത് റിങ് ഇറക്കാൻ പറ്റും, കയറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അതല്ലേ. ആ അപ്പൊ ഇദ്ദേഹം തന്നെ കണ്ടെത്തിയ കുറെ സംഭവങ്ങൾ, അതായത് അദ്ദേഹത്തിന്റെ വണ്ടി മുകളിൽ നിൽക്കുന്ന കാണാം, അത്ര ഹൈറ്റിൽ വണ്ടി നിൽക്കുന്ന കാണാം.
അതെ അതെ
ആ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് ഈ കാണുന്നതൊക്കെ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇതുകൊണ്ട് എടുക്കാണ്.
ആ ഇതെടുക്കണം റിങ് എടുക്കുക. ഇത് പശുവിനൊക്കെ നമ്മളെ കിണറ്റിൽപ്പെട്ടാൽ നമ്മൾ പൊന്തിക്കാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ അത് എവിടെയും തടസ്സം ഒരതി ഒരതാതെ നമ്മൾ പൊന്തിക്കുന്നതാണ്.
ആ ആ ആ
അപകടത്തിനും യൂസ് ചെയ്യും. ഇപ്പോൾ വണ്ടി കിണറ്റിൽപ്പെട്ടാൽ നിങ്ങൾ കേൾക്കല്ലേ, അപ്പോൾ എല്ലായിടത്തും നമ്മൾ ക്രെയിനൊന്നും പോവില്ല.
ആ jeep എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു ഒന്നൊന്നര ജീപ്പാണ് കേട്ടോ.
ജീപ്പാകുമ്പോൾ എല്ലായിടത്തും കൂടി പോവും.
ആ jeep ഇദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു crane അതിലുണ്ട്. നമ്മൾ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഏത് സാഹചര്യം വന്നാലും ഏത് സാഹസികത നിറഞ്ഞ ആ ഒരു ജോലിയാണെങ്കിലും ഇദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അതങ്ങോട്ട് ഏറ്റെടുത്ത് അങ്ങോട്ട് പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ ഇനി വണ്ടി ഇങ്ങോട്ട് എടുക്കാണ്, അങ്ങോട്ട് ഇറങ്ങൂലേ?
ആ എടുക്കാം. ആ ഇറങ്ങും.
ഇറങ്ങും. ഫോർ വീൽ ഡ്രൈവ് ആണോ വണ്ടി?
ആ
നല്ല കയറ്റത്തിലെ വണ്ടി നിൽക്കുന്നത്.
ആ ഇത് തൊണ്ണൂറ്റി രണ്ട് മോഡല്.
ഇത് എത്രയാണ് മോഡൽ വണ്ടി? തൊണ്ണൂറ്റി രണ്ട് മോഡൽ വണ്ടിയാണ് ഈ കാണുന്നത് അല്ലേ? ജീപ്പാണ്.
ആ ആ ജീപ്പാണ്.
ഈ ജീപ്പിനെ നമ്മൾ മറ്റെന്ത് പേരെടുത്ത് വിളിക്കാൻ പറ്റുന്നറിയില്ല, ആ രൂപത്തിലാക്കിയിരിക്കുകയാണ് അല്ലേ?
അതാ ഇത് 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 കാരണം വെച്ചാൽ ഇത് കാരണം ഞങ്ങളൊരു അഞ്ചെട്ട് പേര് തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതാണ് സത്യത്തിൽ.
അതായത് ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ആ ജീവിച്ചു പോകുന്നുണ്ട്. ഓ അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്തിയ ഒരു വണ്ടിയും കൂടിയാണിത്.
ആ ആ
കാരണം പല അപകടഘട്ടങ്ങൾ എടുത്താൽ കിട്ടാത്ത രൂപത്തിലുള്ള ഏത് അപകട നിമിഷങ്ങളുണ്ടെങ്കിലും അവിടുന്ന് വണ്ടികളാണെങ്കിലും ആളുകളാണെങ്കിലും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണിത്. ഈ ക്രെയിനൊക്കെ നമ്മൾ തന്നെ ഫിറ്റ് ചെയ്താണല്ലേ?
ആ അതൊക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്തു.
അതെ. അപ്പൊ ഈ ക്രെയിനൊക്കെ ഒരുപാട് ആളുകൾ വില പറഞ്ഞിട്ട് കൊടുക്കാത്തൊരു ക്രെയിനായിട്ട് അദ്ദേഹം തന്നെ എത്ര വർഷം മുന്നേ ഉണ്ടാക്കിയെടുത്താണ്?
ഇത് പതിനഞ്ച് വർഷമായി.
ഒരുപാട് ആളുകൾ ചോദിച്ചു കൊടുത്തിട്ടില്ല.
ആ ഒരുപാട് ചോദിച്ചു കൊടുത്തിട്ടില്ല.
അതല്ലേ. അപ്പൊ ദാ താഴേക്ക് ദാ വണ്ടി ഇറക്കുന്നു. ഓ ആ ഓ അപ്പൊ നമ്മൾ താഴോട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി crane അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ അല്ലേ? ഇതൊക്കെ നമ്മള് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്താണ്.
ആ ആ ആ ആ ഉണ്ടാക്കിയെടുത്താണ് പിടിച്ചോ.
ഓ ഓ ഓ അപ്പൊ ഇത് എത്ര വർഷമായി ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട്?
ഇത് പത്ത് പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായില്ലേ? ഓ അപ്പൊ ദാ ഇനി ഇങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പോട്ടെ. ഇതിന്റെ മുകളിലോട്ട് അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ജീപ്പിന്റെ മുകളിൽ ഇങ്ങനെ ഒരു ഇരുമ്പിന്റെ ഒരു പ്ലേറ്റ് ഒക്കെ വെച്ച് നമ്മൾ ചെയ്യിച്ചതാണോ?
ആ അത് ആ ആ അതെ.
ചെയ്യിച്ചതാണ്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ഇതേമാതിരി ഇതാ ലോക്ക് ചെയ്യുന്നു. ഓ അത് ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് ലോക്ക് ചെയ്തോട് കൂട്ടിയിട്ട് ഇതാ ഈ ഒരു രൂപത്തിലായിട്ട് കേട്ടോ. അപ്പൊ ഇറക്കിയതിന് ശേഷം, കിണറിൽ ഇറക്കിയതിന് ശേഷമാണ് അത് ചെറുതാന്ന് മനസ്സിലായത് അല്ലേ?
ആ അത് അവർ പറഞ്ഞതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി.
മാറിപ്പോയി. എത്ര റിങ് കയറ്റാണ്ട്?
ഇത് പത്തെണ്ണുള്ളൂ. പത്ത് റിങ്.
പത്ത് റിങ് ഉണ്ട്. ആ ഗ്ലാസും കൂട്ടി ഇറക്കി വെക്കാണ് അല്ലേ?
ആ ആ
ഓ, അപ്പോൾ ആ ഗ്ലാസ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ jeep ഈ ഒരു രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ് ഇറക്കി വെച്ചതിന് ശേഷം അത് അടുത്തത് ക്രെയിൻ്റെ ആ ഒരു കേബിൾ ഈ ഒരു ആ എന്താ പറയുക ആ ഗ്ലാസ് അഴിച്ചു വെച്ച ആ ഭാഗത്ത് കൂടെ അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചാനൽ അങ്ങോട്ട് പൊക്കണം കേട്ടോ. ആ ക്രെയിൻ്റെ കേബിൾ ഇതാ ഷമീർ ഖാൻ്റെ കയ്യിലുണ്ട്.
ഇത് പിടിച്ചോട്ടടാ, പിടിച്ചോ, താങ്ങി പിടിച്ചോട്ടോ.
അത് ഇതാ മുകളിലോട്ടിട്ടുണ്ട് കേട്ടോ. ഓ, ഷമീർ ഖാൻ്റെ അപ്പം എന്ത് ജോലിക്ക് ഇവരൊക്കെ ഒപ്പം ഉണ്ടാവൂലേ?
നല്ല വിട്. ആ അവർ അവർ അഞ്ചെട്ട് പേരെപ്പോഴും ഉണ്ടാവും, അഞ്ചെട്ട് പേരെപ്പോഴും ഉണ്ടാവും ഇവിടെ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു. ഏ എപ്പോഴും ഉണ്ടാവും. ഓക്കെ ഓക്കെ. അപ്പൊ ദാ ഇതിലൂടെയാണ് ഇനി ആ റിങ്ങുകളൊക്കെ കയറാനുള്ളത് കേട്ടോ അല്ലേ? ഇതിലൂടെയാണ് റിങ് കയറാനുള്ളത്.
ആ അതെ, കപ്പി
കപ്പി. ഓക്കെ ഓക്കെ, ഇതാ അങ്ങനെ സെറ്റ് ചെയ്തു. ഓ, ഇനി അതിന്റെ മുകളിലൂടെ ആ ഒരു കേബിൾ ഇങ്ങോട്ട് വരുമായിരിക്കും അല്ലേ?
കേബിൾ വരും. ആ കേബിൾ വരും.
Okay okay. അപ്പൊ ഷമീർക്ക, നമ്മുടെ വണ്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ.
ആ ആ അതെ, എത്ര അതെ.
ഇനി ഇതിലൂടെയാണ് തൂക്കിയെടുക്കല് അല്ലേ?
ആ
ഓക്കെ. പക്ഷെ ആ തൂക്കിയെടുക്കാൻ കിണറിലേക്ക് ഇറങ്ങാനുള്ള ആ ഒരു സംഭവം ഇതാണ് അല്ലേ?
ആ ഇത് അതെ. ആ ആ പൈപ്പിലുണ്ടാക്കിയ.
ഇത് പൈപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ആ റിങ് നമ്മൾ ഇതിന്റെ മുകളിൽ കൂടെയാണ് തൂക്കിയെടുക്കുക.
ആ അതെ.
ഓക്കെ, എന്തായാലും കാണാം.
ആ
അപ്പൊ നമ്മളൊരു കേബിൾ ഇട്ട് ഇങ്ങനെ വലിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതേമാതിരി നിർത്താൻ വേണ്ടിയിട്ടാണ് ആ കേബിൾ ഇട്ടിട്ടുള്ളത്. ഇനി അടുത്ത കേബിൾ, അതായത് നമ്മുടെ ആ ഒരു റിങ് കയറ്റാനുള്ള കേബിൾ ഇതാ വീണ്ടും എടുത്തിരിക്കുകയാണ് കേട്ടോ. അതാ വേണ്ട അടുത്തൊരു കേബിൾ ഇതാ വലിച്ചെടുക്കുന്നു. ഇതിൽ നിന്ന് ഈ ഒരു കേബിൾ കൊണ്ടാണ് നമ്മൾ റിങ് കയറ്റുന്നത് അല്ലേ ഷമീർക്ക?
ആ റിങ് പൊന്തിക്കണം. അതെ അതെ. ആ
ഇതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ, അതായത് ആക്സിഡന്റ് ആയിട്ടുള്ള വണ്ടികളൊക്കെ കുഴിയിൽ നിന്നൊക്കെ വലിച്ചു കയറ്റിയിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ കിടക്കുന്നത് അല്ലേ?
ആ ആ ആ അതെ.
ഒത്തി എത്ര വണ്ടികൾ വലിച്ചു കയറ്റി എന്ന് പറഞ്ഞാൽ കണക്കുണ്ടോ?
അത് കണക്കൊന്നുമില്ലാന്ന് മണക്കാ.
ഒരു കണക്കുമില്ല. അത്രമാത്രം വണ്ടികൾ ഇതുകൊണ്ട് വലിച്ചു കയറ്റിയിട്ടുണ്ട് അല്ലേ?
ആ മറ്റേ
ഫുൾ സെറ്റാണ്. ഇനി ഇറക്കാൻ പോവാണ്. ഓക്കെ ഓക്കെ, വണ്ടി ഇതാ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. സ്റ്റാർട്ട് ഈ ഒരു ക്രെയിനാണ് ഇനി കൺട്രോൾ ചെയ്യാൻ പോണത്.
ആ ആ അതാ കൺട്രോൾ, ഞാൻ തന്നെ കൺട്രോൾ ചെയ്യും.
ഇത് കൺട്രോളിലൊക്കെ എങ്ങനെയാണ്? ഇവിടെ നിന്നിട്ടാണ്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ദാ ആ റിങ് ഇറക്കാനുള്ള ഒരു പീസ് ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇറങ്ങാൻ പോവാണ് കേട്ടോ. വണ്ടി ഇതാ വീണ്ടും മുന്നോട്ട് പോവാണ്.
അത് നോക്കിയേക്കാം
കിണറിന്റെ ആ ഒരു സ്ഥാനത്തേക്ക് ഇങ്ങനെ ഇതാ നമ്മുടെ ഒരു jeep നിർത്തിയിട്ടുണ്ട്.
പറഞ്ഞല്ലേ? ഏ
Set set. Okay, ഇനിയിപ്പോ ഇതാ കിണറിലേക്ക് ഇറക്കാൻ പോവാണ് കേട്ടോ. താഴോട്ട് നോക്കിയാൽ നമുക്ക് റിങ്ങുകൾ കാണാം. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം വലിയൊരു കിണറും ചെറിയ റിങ്ങുകളും. അപ്പൊ ജീപ്പിന്റെ ആക്സിലേറ്റർ കൊടുക്കും തോറും കിണറിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്ന കാണാം കേട്ടോ. ഷമീർക്ക് അതിങ്ങനെ കിണറിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ,
ഇതെങ്ങനെയാണ് ഇത് പ്രവർത്തനം എന്ന് പറഞ്ഞേ?
ഇത് നമ്മളെ ഗിയർ ബോക്സിൽ സെറ്റ് ചെയ്യാനേ.
ആ ആ
സാധാരണ ഗിയർ ബോക്സിൽ തന്നെയാണ് ഇത് സാധനം സെറ്റ് ചെയ്യുന്നത്.
ഓ
പി ടി ഒ ഷാപ്പിലോട്ട് ഒരു ഗിയർ, അത് മിലിറ്ററി മിലിറ്ററി വണ്ടി, മിലിറ്ററി crane ഉണ്ട്.
ആ ആ അത് ഉപയോഗിക്കാണ്.
ആ അത് ഉപയോഗിക്കണതാണ്. ആ ഇവിടെ കിട്ടും തോന്നില്ല, ഡൽഹിയിൽ നിന്നാണ് ഈ സാധനം കൊടുന്നത്. ആ ആ ഒരു കുഴപ്പമില്ല, ഒക്കെ നമ്മൾ തന്നെ.
അന്ന് മുതൽ നമ്മളിതിങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. ഇതിന്റെ മെക്കാനിക്കൊക്കെ നമ്മൾ തന്നെ. അതെ. ഇനി ഷമീർക്ക അങ്ങോട്ട് ഇറങ്ങലാണ്.
അത് ഇവർക്കൊന്നും ഒരു ഇന്ന് ഇറങ്ങാൻ വന്ന ആള് പുതിയ ആളാ, അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഇറങ്ങാം, അല്ലേ പിന്നെ ഇറങ്ങണ്ട.
ആ അതായത് ഈ കരിമ്പാപ്പുളത്തിന്റെ മുകളിൽ എങ്ങനെ ഇറങ്ങാന്നുള്ളത്.
ആ ആ അതെ, ഇതും പിന്നെ അടിയിൽ അങ്ങനെ കെട്ടി വിടുന്നതും ഒക്കെ
ഇപ്പൊ കിണറിന്റെ ആ ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. ഓ ഓ ഓ ഇത് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്, കരിമ്പക്കുളത്ത് ചെയ്തിട്ടുണ്ട്.
ആ കിണറിൽ എങ്ങനെ പെട്ടെന്ന് ഇറങ്ങാം, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഇറങ്ങാം എന്നുള്ളത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്.
ആ ആ അതെ അതെ.
അപ്പം അങ്ങനെ തന്നെയാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മുഷ്കിൽ ഏ മുഷ്കിൽ ഏ ആസാനി സെ ഏ देखो इधर देखो, ए भाई देखो, कोई कोई टेंशन की बात नहीं है, आसानी से उतर सकता है.
വളരെ സിമ്പിളായിട്ടല്ലേ? നോക്കിയേ, എത്ര സിമ്പിളായിട്ട് ഇറങ്ങണം നോക്കിയേ. പുതിയ പുതിയൊരാൾ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് കാണിച്ചെടുക്കുകയാണ് എങ്ങനെ കിണറിൽ ഇറങ്ങാന്നുള്ളത്. ഓക്കെ, അപ്പൊ താഴത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഷമീർക്ക് താഴോട്ട് എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് അങ്ങോട്ട് റിങ്
ഇത് പിന്നെ ഒരു റിങ്, ഈ റിങ് പൈപ്പിൽ കെട്ടാൻ പോവാണ്.
ആ ആ ആ പൈപ്പിൽ കെട്ടാൻ പോവാണ്. അതായത് നാല് ഭാഗത്തും അല്ലേ? ഇനി അങ്ങോട്ട് കയറുകയാണ് അല്ലേ? ഓ ഓ ഓ ഇനി നമ്മളിതാ ഈ ഒരു crane കൊണ്ട് അങ്ങോട്ട് കയറ്റാൻ പോവാണ് അല്ലേ? സെറ്റാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നത് കയറ്റുന്നത് സ്റ്റാർട്ട് ചെയ്തു. ട്രെയിനിൻ്റെ ആ കേബിളുകൾ ഇതാ തിരിയാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇവിടുന്ന് ഇതാ ആ ഒരു റിങ് ഈ ഇപ്പൊ കയറുന്നത് കാണാം. ഇതാ കയറുന്നത് കയറുന്നത് നമ്മുടെ വണ്ടിയുടെ ആ ഒരു ആക്സിലേറ്റർ കൊടുക്കും തോറും ആ ഒരു സ്പീഡിൽ ഇതാ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ആ കൊടുക്കുന്ന സ്പീഡ് അനുസരിച്ച് മുകളിലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്. കേബിൾ പോയേക്കണ നോക്കിയേ, ഈ രൂപത്തിലാണ് കേട്ടാ. അപ്പൊ ദാ നമ്മുടെ റിങ് ഇങ്ങോട്ട് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയേ, ഇതാ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. റിങ് ഇതാ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓ അടിപൊളി. ഇങ്ങോട്ട് നോക്കിയേ, റിങ് ഇതാ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ ആദ്യത്തെ റിങ് അങ്ങോട്ട് പുറത്തെടുത്തിരിക്കുകയാണ്. ഇതുപോലെ ഇനിയും ഒമ്പത് റിങ്ങുകൾ പുറത്തെടുക്കാനുണ്ട്. അപ്പൊ ആദ്യത്തെ റിങ് ഇതാ പുറത്തങ്ങോട്ട് എടുത്ത് വെക്കാൻ പോവാണ്. ഓ ഓ ഒരു ജെ സി ബിയുടെ ഒക്കെ വർക്ക് പറയില്ലേ, അതിനേക്കാൾ വലിയ വർക്കുകളാണ് ഈ ഒരു jeep കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ രൂപത്തിലായിരുന്നു ഈ ഒരു റിങ് കെട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊക്കെ നാല് ഭാഗത്തും കെട്ടി സെന്ററിൽ ആ ഒരു ബെൽറ്റ് ഇട്ടിട്ടാണ് ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടിരുന്നത്. അപ്പൊ ഷമീർക്ക, എന്താ ഈ കണ്ണ് കണ്ട് കിളി പോയിട്ട് ഇത് ജെ സി ബി ആണോ?
ആ
ജെ സി ബി ഒക്കെ
ഇത് എന്തെങ്കിലും പണി കണ്ടെത്താണ് സത്യത്തില്. ഞങ്ങൾ അതല്ലേ അതിശയം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എട്ട് പേര് ഞങ്ങൾ ദിവസം ഈ വണ്ടിയും കൂടി ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ ഓ അതാണ് എട്ട് കുടുംബം പോറ്റുന്ന വണ്ടിയാണിത് അല്ലേ?
ആ ആ എന്ത് ഉണ്ടോ ജോലി എത്ര എല്ലാരും ഒഴിവാക്കിയ പണി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
എട്ട് പേര് എന്നും ഉണ്ടായിരിക്കും, എന്നും ജോലിയാണ്. നമുക്ക് ഓടി എത്താത്ത ഒരു കുറവുള്ളൂ, നമ്മൾ എടുക്കുള്ളൂ. ഒരു റിങ് എങ്ങനെ കയറ്റാം എങ്ങനെ കെട്ടാം എന്ന് ഷമീർക്ക് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇനി അടുത്ത ആളായിരിക്കും ഇറങ്ങാ, അവര് കെട്ടിക്കോളും.
ഇനി നമ്മള് അവരെ ചെയ്തോളൂ.
വീണ്ടും കിണറിന്റെ ആ ഒരു താഴേക്ക് ഇങ്ങനെ ഇറക്കുന്നു. അപ്പൊ നേരത്തെ പോലെ തന്നെ താഴോട്ട് ആ കേബിളിന്റെ ഹുക്ക് താഴോട്ട് എത്തിയിട്ടുണ്ട്, കിണറിന്റെ താഴത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അടുത്തൊരു റിങ് കയറ്റാൻ വേണ്ടി. അപ്പോ ആ ഷമീർക്ക, ഇതിപ്പോ ലോക്കായിട്ടാണ് ഇരിക്കണത്, അതായത് ഇനി ഇറങ്ങില്ല.
അല്ല, ഇതെന്താ നമ്മള് ഇറക്കുമ്പോ നമുക്ക് സ്പീഡ് വേണം.
ആ ആ
അപ്പം അത് ന്യൂട്രാക്കും ഇതേമാതിരി.
ന്യൂട്രാക്കും.
ഇതെങ്ങനെ കൈയോട് തിരിക്കുക.
ആ ആ ആ ഇപ്പൊ ന്യൂട്രാണ്, ഇങ്ങനെ തിരിഞ്ഞു പൊക്കോളൂ.
ആ ആ അപ്പം ഗിയറിൽ ഇതാണ് നമ്മുടെ ഗിയർ.
ഓ ഓ
ഇതാ ലോക്കായി, ഇനി ഇളകൂല.
ആ ഹാ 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 ഇപ്പൊ ലോക്കായാ, ഇനി അനങ്ങില്ല ഇനി. ഓ അത് ശരി, ആ അത് ശരി അത് ശരി.
അപ്പം നമ്മൾ ലോഡ് എടുക്കുമ്പോൾ മാത്രമേ നമ്മൾ ഈ ഗിയർ ഇടുള്ളൂ. ഇതൊക്കെ ഇരുമ്പ് കടഞ്ഞെടുത്ത് നമ്മുടെ ഐഡിയ
ആ ആ ആ ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്താണ് കേട്ടോ. നോക്കിയേ, ഒന്നും കാണിച്ചാട്ടാ.
ഇതാ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അടുത്തൊരു റിങ് കയറ്റാൻ വേണ്ടിയിട്ട് ഒരാൾ ഇറങ്ങിയിരുന്നു. അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്ത് ആ ഒരാൾ കയറിക്കൊണ്ടിരിക്കുന്നു. ആ വീണ്ടും ഇതാ അടുത്ത ആ ഒരു റിങ് ഇതാ കയറ്റുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ആ ഒരു റിങ് ഇതാ പുറത്തെത്തിയിരിക്കുകയാണ്. ഓ ഇതേ രൂപത്തിലാണ് എല്ലാ റിങ്ങുകളും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി എട്ട് റിങ്ങുകളൂടി ബാക്കിയുണ്ട്. പത്ത് റിങ് ടോട്ടല് ആ ഇതില് ഇറക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ആളുകളെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാ crane വാങ്ങിക്കുന്നത്.
ആ
നിങ്ങൾ വളരെ സിമ്പിളായിട്ട് crane ഉണ്ടാക്കിയല്ലോ. ഞാൻ പഠിക്കാൻ പോയിട്ട് എങ്ങനെ ഈ മെക്കാനിക്കൊക്കെ
ഞാൻ ഇല്ല, എനിക്ക് ഒന്ന് കണ്ടു കഴിഞ്ഞാല് അതിനെക്കുറിച്ച് പഠിക്കണം എന്നൊരു തോന്നലാണ്.
ആ തോന്നലാണ്.
ആ
എനിക്ക് തോന്നുന്നു ഒരു crane ഉണ്ടെങ്കിൽ പോലും ഇത്ര എളുപ്പത്തിൽ ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്രെയിനൊക്കെ അത്യാവശ്യം വലുതാണ് ഇവിടെ. ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അപ്പൊ ആ ഒരു crane വെച്ചിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ആ ക്രെയിൻ്റെ ആ ഒരു ആ ജോലിയാണ് ഇപ്പോ ആ നമ്മുടെ ഈ ഒരു ജീപ്പില് നമ്മുടെ ഷമീർക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഷമീർക്ക അവിടെ ഒമ്പതാമത്തെ റിങ് അല്ലേ?
ആ ആ ഒന്നും കൂടെ ഉള്ളു.
ഒമ്പതാമത് എടുത്തു. ഒരെണ്ണം കൂടിയും കഴിഞ്ഞ നമ്മുടെ പണി പൂർത്തിയായി അല്ലേ?
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ ഒമ്പതാമത്തെ റിങ് ഇതാ വരാൻ പോവാണ്. അപ്പൊ ഇനി നമ്മുടെ അവസാനത്തെ റിങ്, അതായത് പത്താമത്തെ റിങ് അല്ലേ?
ആ പത്താമത്തെ.
പത്താമത്തെ റിംഗ് ആണ്. മൂന്ന് നാല് റിങ്ങോളം വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് എടുത്തുകൊണ്ടിരുന്നിരുന്നത്. കാരണം അത്രത്തോളം വെള്ളം ഈ ഒരു കിണ കിണറിലുണ്ട്. അപ്പോ ആ ഇനിതാ അവസാന ഒരു റിങ് എടുക്കാൻ പോവാണ്. വണ്ടി ഇതാ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ആ ഒരു ക്രോസ് ബാർ ഇതാ കിണറിന്റെ ആ ഭാഗത്തേക്ക് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു കേബിള് നമ്മൾ ആദ്യം ലൂസാക്കിയിരുന്ന മാതിരിയല്ല ഇപ്പോൾ ചെയ്യുന്നത്. അതായത് വണ്ടി തന്നെ ഓഫ് ചെയ്തിട്ട് ഈ രൂപത്തിൽ, അതായത് അവിടുന്ന് വലിച്ചു കഴിഞ്ഞാൽ മുട്ടയ്ക്ക് പോണോക്കിയേ ആ രൂപത്തിലാണ്. ഇപ്പൊ എന്താ ന്യൂട്രാക്കിയിരിക്കുകയാണോ?
ആ ന്യൂട്രാക്കിക്കാണ്, എളുപ്പമാണ്.
ന്യൂട്രാക്കിയിരിക്കുകയാണ്.
ആ ആ
വലിച്ചങ്ങോട്ട് പോന്നോളും അല്ലേ? വെറുതെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി വലിഞ്ഞു പോരുന്നുണ്ട്. ആ വലിക്കുമ്പോൾ ആ നേരെ താഴേക്ക് ഇറങ്ങുന്നു. അപ്പൊ കിണറിലേക്ക് ഇറങ്ങുകയാണ്. ഇനി അടുത്ത പത്താമത്തെ റിങ് എടുക്കാൻ വേണ്ടി നമ്മുടെ ഷമീർക്കയാണ് ഇറങ്ങുന്നത്. കാരണം വെള്ളത്തിൽ മുങ്ങിയിട്ട് വേണം അതെടുക്കാൻ. പഴയ കിണറിലൊക്കെ ആളുകൾ ഇറക്കി വെച്ച ആ റിങ് എടുക്കാൻ കിട്ടാതെ, അതായത് വെള്ളം കിട്ടുന്നില്ല, റിങ് അതിലിരിക്കുന്നു ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പൊ കുറച്ചുകൂടി കുഴിക്കണമെങ്കിൽ ആ റിങ് എടുത്ത് മാറ്റണം. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഇങ്ങനെ ആ കുടുങ്ങിയ റിങ്ങുകളൊക്കെ എടുക്കാൻ പറ്റുമോ?
അത് ആ എല്ലാവർക്കും പറ്റും. നമ്മൾ ആ നാല് സൈഡ് മണ്ണൊന്നും ഇളക്കി കൊടുത്തിട്ട് ഇതേമാതിരി കാ ആ നാല് നാല് സൈഡ് ആ അത് നമ്മൾ എടുക്കാനുള്ളതാണ്.
ആ ഇതേമാതിരി എടുക്കാം, വളരെ സിമ്പിളായിട്ട് എടുക്കാം,
ഇത് എളുപ്പമാണ്.
എളുപ്പമാണ്.
ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, നിൽക്കണമെങ്കിൽ ഇതാണില്ല, ഇവിടെ ലോക്ക് ചെയ്തിട്ട്
ആ ഓ നിൽക്കാം. ഇനിയിപ്പോ എനങ്ങിയാലും ചാടിയാലും ഒന്നും ഒന്നും സംഭവിക്കില്ല.
ഏയ് ഒന്നുമില്ല, ഒന്നും ആർക്കും നമുക്ക് ഇവിടെ പണിയെടുക്കണമെങ്കിൽ എടുക്കാം, പുല്ല് വലിച്ചുണ്ടാക്കാം.
ഓ ഓ ഓ എല്ലാം എളുപ്പമാണ്.
ആ എല്ലാം എല്ലാം എളുപ്പമാണ്.
Okay okay.
ഇങ്ങോട്ട് ഉണ്ടല്ലേ?
ആ ഇതാ പോന്നു. ഓ ചാടി ചാടിയിട്ടാ പോന്ന്. അയ്യോ ചാട്ടം കാണുമ്പോ പേടിയാവും കേട്ടാ. ഷമീർക്ക് അപ്പൊ സെറ്റ് ചെയ്ത് കഴിഞ്ഞൂലേ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
മോട്ടർ ഇറക്കേണ്ടി വന്നു അല്ലേ?
ആ വെള്ളം വറ്റിക്കേണ്ടി വന്നു.
വെള്ളം വറ്റിക്കേണ്ടി വന്നു. ഓക്കെ ഓക്കെ. അപ്പോൾ തിരിച്ച് കയറുകയാണ്. അതായത് ആ റിങ് താഴത്ത് നല്ല ടൈറ്റ് ആയിരുന്നു.
ആ താഴത്ത്
അതെ, കയറ് ഇടാൻ പറ്റാതായില്ലേ, കുറെ മുങ്ങി നോക്കി. അപ്പൊ അതിനുശേഷം വെള്ളം വറ്റിച്ച് നാല് ഭാഗത്തും കയറ് പെട്ട് വെച്ചിട്ടുണ്ട്. ഇനി കയറുകയാണ് കേട്ടോ അല്ലേ? ഓക്കെ. അപ്പൊ കയറുന്നത് എങ്ങനെയാണെന്ന് കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിരുന്നു. അതായത് ഇത് ഇറങ്ങാൻ മാത്രം ആ ആ കുളത്ത്, അതായത് ആ കരിമ്പ് കുളത്ത് പറയുന്ന അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ആ ഒരു കുളത്ത് ഇറങ്ങാൻ വളരെ സുഖമാണ്, പക്ഷെ കയറൽ എങ്ങനെയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ കയറൽ ഇങ്ങനെയാണ്, അതായത് രണ്ട് പേരിതാ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ വലിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് കയറാം, എന്നാലും അദ്ദേഹത്തിന് ഒന്നും കൂടി സുഖമായിട്ട് കയറാൻ വേണ്ടിയിട്ട് തന്നെ രണ്ട് പേരിങ്ങനെ വലിച്ചു കയറ്റുന്നുണ്ട് അല്ലേ? ഓടിക്കേറാ. ഓ ഓ ഓ ഓ ഓ കിണറ്റിൽ വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് കയറി മുകളിലെത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി നമ്മളങ്ങോട്ട് പൊക്കിയെടുക്കുകയാണ്. അവസാനത്തെ ആ റിങ് അങ്ങോട്ട് എടുക്കാൻ പോവാണ് അല്ലേ? പൊതിയടേ. ആ ആ പൊക്കാം പൊക്കാം. ഇതാ പൊങ്ങി പൊങ്ങി വരുന്നു. ഓക്കെ, വെള്ളത്തിൽ ഇതാ മുകളിലേക്ക് പൊങ്ങിയിട്ടുണ്ട്. ഓ ഓ ഓ ആ വരുന്നു. ആ സാർ. ഓ, ശരിക്ക് മണ്ണിൽ താഴ്ന്നിട്ടാണ് ആ റിങ് കിടന്നിരുന്നത് കേട്ടോ. അതിന്റെ മുകളിലൊക്കെ മണ്ണ് നമുക്ക് കാണാം. അപ്പൊ ദാ നമ്മുടെ പത്താമത്തെ ആ ഒരു റിങ്ങും കൂടെ പുറത്തെടുത്തിരിക്കുകയാണ്. ഇതാ ഈ രൂപത്തിലായിരുന്നു. അതായത് ശരിക്കും മണ്ണിലങ്ങനെ താഴ്ന്ന് കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വെള്ളമൊക്കെ വറ്റിക്കേണ്ടി വന്ന് എന്നാണ് നമ്മുടെ ഷമീർക്ക് പറഞ്ഞ. വെള്ളം ഇങ്ങനെ ഒറ്റുന്നത് കാണാം. പത്താമത്തെ റിങ്ങും ഇറക്കി വെച്ച് ജോലി കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
ഇനി അടുത്ത ഒരു സൈറ്റിലേക്ക്. അപ്പോ ഇദ്ദേഹത്തിന് ഫ്രീ ടൈം എന്ന് പറയുന്നത് ഇല്ല എന്നാ പറഞ്ഞു വരുന്നത് അല്ലേ?
ആ, പണിയേ പണിയാണ്.
പണി തന്നെ പണി. ഈ അഞ്ചാറ് ആളുകൾ നമ്മുടെ ഒപ്പം ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ആ, എപ്പോഴും അഞ്ചെട്ട് ആൾ അഞ്ചെട്ട് ആൾക്കാരുണ്ടാവും എപ്പോഴും.
അതല്ലേ? അതായത് ആർക്കും എടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഇതുപോലെ കുറെ ആളുകൾ വന്ന് മടങ്ങിപ്പോയ കുറെ സംഭവങ്ങളൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആ ആ ഒഴിവാക്കിയ പണി, ആ ഒഴിവാക്കിയ പണി തന്നെ ഉള്ളൂ നമുക്ക്. ആർക്കും പറ്റില്ല എന്നുള്ള പണി മാത്രമേ നമുക്ക് വരുള്ളൂ. ഇതിപ്പം തന്നെ ആലോചിച്ച് നോക്കി, ഇത് ക്രൈം വന്നാൽ എവിടെ വന്ന് തിരിയുക?
അതെ,
ആ പൈസ എവിടെ എത്തി? ക്രൈമിന് വന്നാൽ സാധാരണക്കാർക്ക് താങ്ങുമോ?
ഏ അല്ല, അവർ crane വന്നാല് ആ അതിന്റെ സർവീസ് ചാർജ് തന്നെ വലിയൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും.
ആ, ക്രൈം താങ്ങുമല്ലോ. ആ, ഇത് ഞങ്ങൾ ഞങ്ങളുടെ കൂലി വണ്ടിയുടെ ഒരു ചെറിയ പൈസയും ഞങ്ങൾക്ക് ഡെയിലി പണി വേണം, അത്രേ ഉള്ളൂ.
ആ ആയിട്ട് അങ്ങോട്ട് പോവാണ്.
ആ, അത്രയോ.
വേണോ അതിന് വേണ്ടിയിട്ടാണ് ഉണ്ട്
ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ കൊടൈക്കനാൽ പോയിട്ടൊരു വണ്ടി എടുത്താണ് കൊക്കേന്ന്.
കൊക്കയിൽന്ന്.
ആ,
അതാ പറയുന്നത്. അതായത് അവിടെ നിന്നും അത് എടുക്കാൻ പറ്റാതായപ്പോ
പക്ഷെ അതല്ല, അവർ ഒരു ലക്ഷം ഉറുപ്പ്യ പറഞ്ഞു എടുത്തു കൊടുക്കാൻ.
ആ
ഞാൻ ഇരുപതിനായിരം ഉറുപ്പ്യക്ക് പോയി എടുത്തു പുറത്ത് ഇവിടെ കൊടന്നു കൊടുത്തു,
എടുത്തു കൊടുത്തു. അതാണ് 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 ഇവിടെ കൊടുത്തു കൊടുത്തു ഇരുപതിനായിരം ഉറുപ്പ്യക്ക്.
ഇവിടെ കൊടന്നു കൊടുത്തു.
അപ്പൊ അങ്ങനെയുള്ള ജോലികളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ജീവനൊക്കെ ജീവനുകളെ രക്ഷപ്പെടുത്താൻ പറ്റിയ ഒരു ഭാഗ്യവാനാണ്. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വയർത്തിങ്ങനെ ഒലിക്കുന്നുണ്ട്. നട്ടുച്ച രണ്ട് പത്താണ്. പാലക്കാട്ടത്തെ ചൂട് എന്നറിയാലോ, അമ്മാതിരി കൊടും ചൂട്ടിലാണ് ഇരുന്ന് വർക്ക് ചെയ്തത്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള സാഹസികത നിറഞ്ഞ ജോലി യോട് കൂടിയിട്ട് ഒരുപാട് ജീവനെ രക്ഷപ്പെടുത്താനും എല്ലാം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
ആയിക്കോട്ടെ, ചളിയാവും.
ചളിയാവത് കെട്ടിപ്പിടിക്കല്ലേ. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞതാ നമ്മുടെ ഷമീർ ഖാൻ്റെ jeep ഇതാ ഓട്ട് വരുന്നു. വാ.